ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളിന്ന് ചെറിയ രീതിയിൽ ഒരു പരിചയപ്പെടുത്തുന്നത്, നമുക്ക് ഫോണിൽ ഒരുപാട് നമ്മളുടെയൊക്കെ ഫോണിൽ ഒരുപാട് അപ്ലിക്കേഷനുകളുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മളുടെ കൂട്ടുകാരൻ കാണുന്നതിലോ ചിലപ്പോൾ നമ്മളെ വൈഫ് കാണുന്നതിലോ അമ്മ കാണുന്നതിലോ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, അത് കണ്ടാൽ പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഫോണുകളോ അതോ സ്പേസ് ഇല്ലാത്ത ഫോണുകളോ ആകുമ്പോൾ പുതിയൊരു അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ മാത്രമുള്ള സ്പേസൊന്നും നമ്മളെ ഫോണിൽ കാണില്ല. അപ്പോൾ ഈ അപ്ലിക്കേഷൻ അവർ കാണുന്നതിന് ഒളിപ്പിച്ച് ഹൈഡ് ചെയ്ത് വെക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻസ് ഉണ്ടോ എന്ന് പല ആൾക്കാരും നമ്മളിങ്ങനെ നോർമലി സംശയങ്ങൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നത്. ഇതിൽ ഒരുപാട് പേർക്ക് ഇതറിയാം, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം നമ്മൾ സെർച്ച് ബട്ടണിൽ, അതായത് ഈ സെർച്ച് ബട്ടണിൽ എടുക്കാതെ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് ഓരോരാളുടെ ഓരോ ഫോണിലും ഓരോ സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ആ ഏത് ഫോണായിക്കോട്ടെ, ഐഫോൺ ഐഫോൺ അല്ല ഇത് ആൻഡ്രോയിഡിനെ കുറിച്ചാണ്, ഏത് ആൻഡ്രോയിഡ് ഫോൺ ആയിക്കോട്ടെ, അതിൽ ഹൈഡ് ആപ്പ് എന്ന് അടിച്ച് അടിച്ചു കൊടുക്കുക. ഹൈഡ് അടിക്കുമ്പോൾ തന്നെ വരും. ഹൈഡ് ആപ്പ് എന്ന് അടിക്കുമ്പോൾ നമുക്ക് താഴോട്ട് പോയി കാണാം ഹോം സ്ക്രീൻ ഹൈഡ് ആപ്പ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും കാണാം അതിൻ്റെ കുറച്ച് അടിയിലായിട്ട് ഹൈഡ് ആപ്പ്. ഈ ഹൈഡ് ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് അപ്ലിക്കേഷനാണോ ഹൈഡ് ചെയ്യേണ്ടത് ആ അപ്ലിക്കേഷൻ നമുക്ക് ഹൈഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ഈ ജെമിനി എന്നൊരു അപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യണമെന്ന് വിചാരിക്കുക. ജസ്റ്റ് ജെമിനിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, രണ്ടടിക്കുക, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഗാലറിയിലേക്ക് പോയി, അല്ല സ്വാഭാവികമായിട്ട് നമ്മുടെ ഫോണിലേക്ക് നോക്കാം, ആ ജെമിനി ആപ്പ് ഇവിടെ ഇല്ല. ഇനി നമ്മൾ അത് അൺഹൈഡ് ചെയ്യുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇപ്പുറത്തായിട്ടാണ് അത് വരിക. നമ്മൾ നോക്കാം. വീണ്ടും നമുക്കത് വീണ്ടും ആ ആപ്ലിക്കേഷൻ മറ്റേ സെറ്റിങ്സിൽ പോവുക, ഹൈഡ് ആപ്പ് എടുക്കുക, വീണ്ടും ഹൈഡ് ആപ്പ് എടുക്കുക, ജെമിനി അടിക്കുക, ഡൺ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. കുറച്ച് പേരെ ഇത് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കുക. ഓക്കെ.